ഹായ് ഹലോ എല്ലാവർക്കും താ നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് തന്നെ വരുന്നത് പത്ത് മണിയുടെ സെയിലാണ് കേട്ടോ. പത്ത് മണി നമുക്ക് വരുന്ന പതിനാല് കളറാണ്, മിക്സഡാണ് കേട്ടോ വരുന്നത്. നമ്മുടെ പോട്ടലാക്കിയും അങ്ങനെ എല്ലാം കൂടെ മിക്സഡായിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്. നമുക്ക് ടോട്ടൽ വരുന്നത് പതിനാല് കളറാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു കളറിൻ്റെ മൂന്ന് കട്ടിങ് വീതമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഒരു ഒരു കളറിൻ്റെ മാത്രം രണ്ട് കട്ടിങ് വെച്ച് ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാ കളറിൻ്റെയും മൂന്ന് കട്ടിങ് വീതം ഉണ്ടായിരിക്കും. അതിൻ്റെ കട്ടിങ് നിലവിൽ കുറവാണ്, അതുകൊണ്ടാണ് രണ്ട് കട്ടിങ് വീതം ഉണ്ടായിരിക്കുന്നത്. ഒരു റെഡിൻ്റെ കേട്ടോ. ബാക്കി എല്ലാത്തിൻ്റെയും മൂന്ന് കട്ടിങ് വീതം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആളുടെ സ്ഥലം വരുന്നത് മലപ്പുറമാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ കളറാണ് ആ പതിനാല് കളർ എന്ന് നിങ്ങളിതാ വീഡിയോയിൽ കണ്ടു പോവുക. സിൻഡ്രലയും പർസിലെയും പോർട്ടിലാക്കിയും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പതിനാല് കളറാണ് കേട്ടോ നമുക്ക് വരുന്നത്. ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് അതിനുള്ള കളറില്ല കേട്ടോ. ടോട്ടൽ പതിനാല് കളറല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ സെപ്പറേറ്റ് ആയി കഴിയുമ്പോൾ കളറുകൾ കുറയുമല്ലേ. അപ്പോൾ കളർ സെലക്ഷൻ്റെ കാര്യമൊന്നും ഇല്ല. നമുക്ക് ടോട്ടലി പതിനാല് കളർ നൂറ്റി നാൽപ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത് കേട്ടോ. ഈ ഒരു റെഡിൻ്റെയാണ് നമുക്ക് കട്ടിങ് കുറവായിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മാത്രം രണ്ട് കട്ടിങ്ങേ ഉണ്ടായിരിക്കുള്ളൂ. ബാക്കി എല്ലാത്തിൻ്റെയും മൂന്ന് കട്ടിങ് വെച്ച് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തല്ലേ എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് രണ്ട് മണിക്ക്, പിന്നെ സെയിൽ വീഡിയോ ഷോർട്ടായിട്ടുണ്ടെങ്കിൽ അത് പതിനൊന്ന് മണിക്ക്, അങ്ങനെയായിട്ടാണ് കേട്ടോ നമുക്ക് ചാനൽ വരുന്നത്. അപ്പം നമ്മൾ വിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ എങ്കിലാണ് നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കൃത്യസമയത്ത് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ ആർക്കെങ്കിലും ഡി എ പി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും നമ്മൾ വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് പേര് വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഡി എ പി വളം ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള ലിങ്കാണ്. അപ്പോൾ അത് ഞാൻ സ്ക്രീനിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാം. ഇരുന്നൂറ് സംതിങ് ഇരുന്നൂറ്റി പത്തൊമ്പത് അങ്ങനെ എന്തോന്ന് എനിക്ക് തോന്നുന്നു റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നമുക്കൊരു അഞ്ച് കളറ് നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ്ങും റൂട്ടഡ് പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. കട്ടിങ് ഒരു കളറിന് പത്ത് രൂപയും റൂട്ടഡ് പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയുമാണ് റേറ്റ് വരുന്നത്. അഞ്ച് കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ട് ഉള്ളത്. അഞ്ച് കളറിൻ്റെ ഫോട്ടോ നമ്മൾ ദാ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. കട്ടിങ്ങിന് പത്ത് രൂപയും റൂട്ടഡ് പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റിൻ്റെയൊക്കെ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പ് നമ്പർ ചോദിക്കുക, ചോദിച്ച് കൺഫേം ആക്കി ഓർഡർ ചെയ്യുക കേട്ടോ. ഏതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നതെന്ന് ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അവർ പ്ലാന്റ് സൈസ് ഇട്ട് തരുന്നതായിരിക്കും.
അപ്പം ഇത് ഇത്രയും വരെയാണ് കേട്ടോ അഞ്ച് കളറ് നമുക്ക് അവൈലബിൾ ആയിട്ട് ഉള്ളത്. വാട്സപ്പ് നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് റോസ് ഉണ്ട് കേട്ടോ, നമ്മുടെ നാടൻ റോസ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. ഈ ഒരു കളറ് റോസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ, നാടനാണ്. അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് വരുന്ന ഇതാണ് കേട്ടോ. ഈ സെയിം സൈസ് ആയിരിക്കില്ല, പലതും പല സൈസിലാണ് പ്ലാന്റുകൾ വന്നേക്കുന്നത്. അൻപത് രൂപയാണ് പ്ലാന്റ് സൈസ്. പ്ലാന്റ് സൈസിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ വാട്സപ്പിൽ സൈസ് പ്ലാന്റ് സൈസ് ചോദിച്ച് കൺഫേം ആക്കി ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ ഈ ഒരു കളറ്, ഈ ഒരു ടൈപ്പ് സിംഗിൾ പെറ്റലിൻ്റെ സീനിയയുടെ റൂട്ടഡ് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസും കൂടെ കാണിച്ചു തരാം. അത്രയും വലിയ പ്ലാന്റ് അല്ല കേട്ടോ. ഇപ്പോൾ ഒരുപാട് വലിയ പ്ലാന്റ് നമുക്ക് അയക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പ്ലാന്റ് കാരണം ഇരുപത് രൂപയുടെ ഒരു പ്ലാന്റിന് അതിൻ്റെ ഡബിൾ ഇരട്ടി എന്നുള്ള രീതിയിൽ കൊറിയർ ചാർജ് വരും. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറമാണ് കേട്ടോ. മലപ്പുറത്തുള്ളവരൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നേരിട്ട് പോയി എടുക്കാനൊക്കെ ആയിട്ടേ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.